കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ഇന്നാണ് ശീതുവിനെ കാണാൻ മാനവും കുടുംബവും വരുന്നത്. അവർ വന്നു കണ്ടുപോയതും ഇരു കൂട്ടർക്കും പരസ്പരം പറ്റിയിരുന്നു. അവളെ തുടർന്ന് പഠിപ്പിക്കുന്നതിലും അവൾക്ക് സമ്മതമായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിത്തം കഴിഞ്ഞിട്ട് വിവാഹം മതിയെന്ന് തീരുമാനിച്ചെങ്കിലും ശീതുവിന്റെ ജാതകത്തിൽ വിവാഹം 2 മാസത്തിൽ വേണമെന്നതുകൊണ്ട് എൻഗേജ്മെന്റ് നടത്താതെ പെട്ടെന്ന് വിവാഹം നടത്താമെന്ന് തീരുമാനത്തിലെത്തി. എൻഗേജ്മെന്റിന് പകരം അന്ന് തന്നെ പരസ്പരം മോതിരമാറ്റവും നടത്തി. അങ്ങനെ എല്ലാം ഉറപ്പിച്ചിട്ടാണ് അവരോടൊന്ന് പോയത്. എന്നാൽ എന്റെ ശീതുസേ, നിനക്ക് അങ്ങേരെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അവരെല്ലാം പോയതും ശ്രീ തന്റെ അടുത്തിരിക്കുന്ന ശീതുവിന്റെ കയ്യിൽ കിടക്കുന്ന റിങ്ങിൽ നോക്കി ചോദിച്ചു. അത് പിന്നെ ഇനിയും ഇവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് തോന്നി. പിന്നെ സാറിന് ശരിക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ല, നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കണം എന്ന് ചോദിച്ചപ്പോൾ സാറെന്നാ ഒന്നുമില്ലെന്ന് പറഞ്ഞത്? അതോ, അത് കഴിഞ്ഞ ദിവസം സാറിനെ കാണാൻ വന്നിരുന്നു. അവിടെ പാവി, എന്നിട്ട് ഇപ്പോഴാണ് നീ എന്നോട് പറയുന്നത്? എന്നിട്ട് ബാക്കി പറ. സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കരുതും പോലെ സാറിന് എന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായ സഹതാപമല്ലെന്നും ശരിക്കും ഇഷ്ടമായത് കൊണ്ട് ചോദിച്ചു വന്നതാന്നു. അപ്പം നിനക്ക് സാറിന് ഇഷ്ടമാണോ? അറിയില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇപ്പം ഈ വിവാഹത്തിന് പൂർണ്ണമായും തയ്യാറാണ് ഞാൻ. ശീതു പറഞ്ഞത് കേട്ട് ശ്രീ പിന്നൊന്നും പറഞ്ഞില്ല. അവൾക്ക് ഈ വിവാഹത്തിന് സമ്മതമായതുകൊണ്ട് ഈ വിവാഹം മുടക്കണമെന്ന് കരുതിയ ശ്രീ അത് വേണ്ടെന്ന് വെച്ചു. കല്യാണം രണ്ടാഴ്ചയ്ക്ക് ശേഷം തീരുമാനിച്ചതും പിന്നെ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് എടുപ്പും മറ്റൊരുക്കങ്ങളും തുടങ്ങിയിരുന്നു. അതിന്റെ ഇടയിൽ ശ്രീ ശിവയുടെ കൈയും കാലും പിടിച്ച് കല്യാണം കഴിയുന്നതുവരെ അവിടെ നിൽക്കാനുള്ള പെർമിഷൻ വാങ്ങിയിരുന്നു. ഡേ ശീതൂസേ, നിനക്കെന്തൊരു സന്തോഷമില്ലാത്തത്? നാളെ നിന്റെ കല്യാണമാണ്ടി. ശ്രീയുടെ ചോദ്യം കേട്ടതും ശീതു ഒന്നുമില്ലെന്ന രീതിയിൽ ചുമൽക്കൂച്ചി കാണിച്ചു. എന്റെ ശ്രീ, എല്ലാവരും നിന്നെ പോലെ ആകുമോ? അവൾക്കുണ്ടായില്ലേ വിവാഹം കഴിഞ്ഞ് പോകുന്നത് ആലോചിക്കുമ്പോൾ സങ്കടം? ആബി നിറവയറും താങ്ങി പിടിച്ച് വന്നുകൊണ്ട് പറഞ്ഞു. എന്നാൽ എന്റെ ശീതു, നിനക്കെങ്കിലും പറയായിരുന്നു എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് മതി കല്യാണമെന്ന്. ഇതിപ്പോ എനിക്ക് അടിച്ചു പൊളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ കോരങ്ങൻ വിവേകാണെങ്കിൽ അങ്ങയുടെ കൊച്ചിന് എന്തെങ്കിലും പറ്റിയാലെന്ന് പറഞ്ഞ് ഇടവും വലവും തിരിയാൻ സമ്മതിക്കൊന്നുമില്ല. അഭിരാമി പരിഭവത്തിൽ പറയുന്നത് കേട്ട് ഇരുവരും ചിരിച്ചു. ആ, ഇതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു. ഇനി പരിഭവപ്പെട്ട് കാര്യമില്ല. പൊടി, നിനക്ക് അസൂയല്ലേ? എനിക്കെന്തിനാ അസൂയ? നിനക്കല്ലേ എന്നെ കാണുമ്പോ അസൂയ? അല്ല ശ്രീ, പറഞ്ഞ പോലെ എന്താ ശീതൂസേ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? അത് ഞാൻ അമ്മയെ ഓർത്തുപോയി, അതാ. അതൊന്നും ഓർത്ത് ഇനി സങ്കടപ്പെടണ്ട, ആനിതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. ശ്രീ പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എന്റെ ശീതൂസേ, നീ ഇനി ഇങ്ങനെ സൈലന്റ് ആയിരുന്നാൽ ശരിയാവില്ലട്ടോ. കുഞ്ഞിലേ മുതലേ നീ ഈ സാധനത്തിന്റെ കൂടെയല്ലേ നടപ്പ്, പിന്നെ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി? പറഞ്ഞിട്ട് കാര്യമില്ല അബി, ഇവളിങ്ങനെ ആയിപ്പോയി. ഞാൻ കുറെ ശ്രമിച്ചതാ, പിന്നെ എനിക്ക് മനസ്സിലായത് ഈ വാൽ എത്ര കൊല്ലം കുഴയിലിട്ടാലും നിവരില്ലെന്ന്. ശ്രീ പറഞ്ഞത് കേട്ട് ശീതോളൊന്ന് കൂർപ്പിച്ച് നോക്കി.
ഇവള് സൈലന്റ് ആയാലെന്താ, ഇവൾക്ക് പകരം നീ വാടിച്ച് വെക്കാറില്ലല്ലോ. ശീതു, നീ താഴോട്ട് വരുന്നുണ്ടോ? ഞാൻ പോവാ. ആ, നീ അപ്പോഴേക്ക് പിണങ്ങിയോ? ശിവേട്ടനെ സമ്മതിക്കണം, നിന്നെ സഹിക്കുന്നതിന് അവാർഡ് കൊടുക്കണ അയക്ക്. അബി, ഞാൻ പോവാ, താഴെല്ലാരും വന്നിട്ടുണ്ട്, നിങ്ങൾ വരുന്നുണ്ടേ വാ. നീ ആരെ കാണാനാടി ഓടിപ്പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിയാം. അബി പറഞ്ഞത് കേട്ട് ശ്രീ അവളെ നോക്കി ചുണ്ടുകൂട്ടി താഴേക്ക് ഓടിപ്പോയി. അവളുടെ ഓട്ടം കണ്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. അവരുടെ തന്നെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് തന്നെയാണ് വിവാഹം. അതുകൊണ്ട് തന്നെ വീട്ടിൽ വളരെ അടുത്ത ബന്ധുക്കൾ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. അമരാവതിയിൽ നിന്നും എല്ലാവരും വന്നത് കണ്ടതും ശ്രീ ശിവയെ തപ്പിയിറങ്ങിയതും പൂമുഖത്ത് എല്ലാവരുടെയും കൂടെ ഇരിക്കുന്ന ശിവ അവളെ കണ്ടതും മൈൻഡ് ചെയ്യാതെ ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ടതും അവളുടെ ചുണ്ടുകൾ തന്നെ കൂർത്തു വന്നു. പിന്നെ ശിവ പോയ വഴിയൊന്ന് നോക്കി വെട്ടിത്തിരിഞ്ഞ് ഉള്ളിലേക്ക് പോയി. 2 ദിവസം എന്ന് പറഞ്ഞു വന്ന ശ്രീ ഇത്രയും ദിവസം ഇവിടെ നിന്നതിന്റെ പിണക്കത്തിലാണ് ശിവ. പോരാതിന് അവൻ വിളിച്ചപ്പോൾ കൊച്ചിന് തിരക്ക് കാരണം ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഓരോ ചെക്കനെ കലിപ്പിട്ട് നടക്കാൻ. പിന്നെ ശ്രീ കുറെ വിളിച്ചു നോക്കിയെങ്കിലും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. അതോടുകൂടി അവൾ വിളി നിർത്തി. എന്നാലും അംബികയും നീതുവും വിളിച്ച് അവൾ വിവരമൊക്കെ തിരക്കുന്നുണ്ടായി. പിന്നെയും അവർ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ പരസ്പരം പുച്ഛം വാരി ഉതറി മാറിപ്പോകും. നാളെ കല്യാണമായതുകൊണ്ട് എല്ലാവരും അതിന്റെ തിരക്കിലായിരുന്നു. ഇന്ദുവിനും ജാനകിക്കും ശ്രീയെ പോലെ ശീതുവിനും ഉണ്ണിയെ കൊണ്ട് കെട്ടിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ആ സങ്കടം ഒഴിച്ചാൽ അവരും ഹാപ്പിയാണ്. എന്നാലും എല്ലാവർക്കും അവളെ പിരിയുന്ന സങ്കടം ഉണ്ടായിരുന്നു. ആളൊരു മിണ്ടാപ്പൂച്ചയാണെങ്കിലും അവിടെയുള്ളവർക്കെല്ലാം അവൾ ഒത്തിരി ഇഷ്ടമായിരുന്നു. രാത്രി എല്ലാ ബഹളവും ഒന്ന് അടങ്ങിയതും ശിവയെ തപ്പി ഇറങ്ങിയതാണ് ശ്രീ. രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ മുഖം വെടിച്ച് തിരിഞ്ഞു നടക്കും. അതുകൊണ്ട് തന്നെ വന്നിട്ട് ഇത്ര നേരമായിട്ടും ഒന്നടുത്ത് കാണാനോ തമ്മിൽ സംസാരിക്കാനോ അവർക്ക് പറ്റിയിട്ടില്ല. മട്ടുപ്പാവിൽ നിഴലക്കം കണ്ടതും അങ്ങോട്ട് വന്ന ശ്രീ കാണുന്നത് ആട്ടുകട്ടിൽ ഒരു സിഗരറ്റും പുകച്ചുകൊണ്ടിരിക്കുന്ന ശിവയാണ്. അവന്റെ കയ്യിൽ കിടന്നെരിയുന്ന സിഗരറ്റ് കണ്ടതും ശ്രീ ദേഷ്യത്തിൽ വേഗം അവന്റെ അടുത്തേക്ക് നടന്ന് അവന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി റെയിലിങ്ങിലേക്ക് കുത്തിക്കെടുത്തി. ഏയ്, നീ എന്താടി ചെയ്തേ? ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി കയ്യിലെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ദേ, ഇനി ഇത് വലിച്ചോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടാ അതുപോലെ നിങ്ങളീ വലിച്ചെറിയേ. ഇടുപ്പിൽ കൈകുത്തി തന്നെ കൂർപ്പിച്ച് നോക്കി പറയുന്നവൾ അവനും അടിമുടി ഒന്ന് നോക്കി. ഈ ഇത്തിരി പോന്ന നിനക്കതിനുള്ള ശക്തിയൊക്കെ ഉണ്ടടി, എങ്കിലാന്ന് കാണണല്ലോ. അത് പറഞ്ഞ് ശിവ വേറെ ഒന്നെടുത്ത് പുകക്കാൻ നിന്നതും ശ്രീ ദേഷ്യത്തിൽ അതും വാങ്ങി ദൂരേക്ക് എറിഞ്ഞ് തന്നെ ദേഷ്യത്തിൽ നോക്കുന്നവന്റെ മടിയിൽ കയറി അവന്റെ കഴുത്തിൽ കൈയിട്ട് ചുറ്റിപ്പിടിച്ചിരുന്നു. അതെ, എനിക്കിതിന്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതാ. അതിന് ഞാനെന്ത് വേണം, എനിക്ക് വലിക്കാൻ തോന്നിയാൽ ഞാൻ വലിക്കും. ശിവ പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ശ്രീ അവന്റെ കീച്ചുണ്ടിൽ പല്ലുകളായി തീരുന്നു. പിന്നെ കടിച്ചെടുത്തൊന്ന് മൃദുവായി മുത്തി ചുണ്ടുകൾ പിൻവലിച്ചു. എന്തിനെന്നോട് പിണങ്ങി? ഇതുവരെ എന്നെ കണ്ടിട്ട് അടുത്തേക്ക് വന്നില്ലല്ലോ, മിണ്ടിയില്ലല്ലോ, എന്നെ വേണ്ടാത്തോണ്ടാണോ? ശിവയുടെ കവളിൽ പതിയെ മൂക്കുട്ടിരസിക്കൊണ്ട് ചോദിച്ചു. നിനക്കല്ലേ നമ്മളൊന്നും വേണ്ടാത്തത്, അല്ലാതെ എനിക്കല്ലല്ലോ. വിളിച്ചാ ഫോൺ കൂടി എടുക്കാൻ പറ്റാത്ത അത്രയ്ക്ക് തിരക്കല്ലേ നിനക്ക്? ശിവ പറഞ്ഞത് കേട്ട് മുഖമുയർത്തി അവളവനെ നോക്കിയൊന്ന് പല്ലടിച്ചു.
ഏളിക്കാതെ എണീറ്റ് പോടി. ഇല്ല, ഞാൻ മനഃപൂർവ്വം എടുക്കാതിരുന്നതല്ല. പിന്നെ ഞാൻ കുറേ വിളിച്ചല്ലോ, നിങ്ങളല്ലേ എടുക്കാത്തത്, അല്ല ഞാനല്ലല്ലോ. നിങ്ങൾക്കല്ലേ തിരക്കൊക്കെ. ഇത്രയും നേരമായിട്ട് എന്നോട് മിണ്ടാൻ വന്നു. പോട്ടെ, ഇപ്പൊ കണ്ടപ്പോ അറ്റ്ലീസ്റ്റ് സുഖവിവരമെങ്കിലും തിരക്കിയോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടെങ്കിലേ ഞാൻ വേറെ ആരെയും കെട്ടി പോക്കോളാം. ശ്രീ പറഞ്ഞു കേട്ട് ശിവ അവളെ കണ്ണിട്ട് നോക്കിയതും ശ്രീ അവനെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്കെൻ്റെ ഈ കാലം തന്നെ മതി. ദേ ഇനി എന്നോട് മിണ്ടിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അറിയാലെന്നെ, എൻ്റെ കൂതറ സ്വഭാവം എടുപ്പിക്കരുത് എന്നെ കൊണ്ട്. ശ്രീ എണീറ്റ് അവൻ്റെ നെഞ്ചിൽ കുത്തി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ തലക്കെട്ട് കൂട്ടി. ഓ ചിരിച്ചല്ലോ, ഇനി ഞാൻ പോട്ടെ. എങ്ങോട്ട്? ഉറങ്ങാൻ. ശീതുവിനോട് ഇപ്പൊ വരാന്ന് പറഞ്ഞാ ഞാൻ വന്നത്, എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. ശിവയുടെ കവിളിൽ ചുംബിച്ചതും അതും പറഞ്ഞ് ശ്രീ എണീറ്റ് പോകാൻ നോക്കിയതും ശ്രീ അവളെ മുറുകെ പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ മോളെ ശരിയാകുക? ഒരാഴ്ചയായി നിന്നതുപോലെ ഒന്ന് കൈ കിട്ടിയിട്ട്. ശിവ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീ അവന്റെ കയ്യിൽ കിടന്ന് കുതിരി. ദേ കളിക്കാതെ എന്നെ വിട്ടേ, സമയം ഒത്തിരിയായി, എനിക്ക് ഉറക്കം വരുന്നു. വെറുതെ ഇരുന്ന് എന്നെ നീയല്ലേ പൂമ വെച്ച് പ്രലോഭിപ്പിച്ചത്? ആ അതിനൊന്നുമില്ല, നീ ഇവിടെ തന്നത് ഇവിടെ ചൂടോടെ തന്നാലേ ഞാൻ വിടാം. ശിവ അവന്റെ ചുണ്ട് തൊട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല, എന്നിട്ട് കുറെ കളിപ്പിച്ചതല്ലേ, ഞാൻ വിളിച്ച കൂടെ നിങ്ങൾ എടുക്കാറില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ തരാം, അത് പിന്നെ എൻ്റെ ഇഷ്ടം പോലെ ഇരിക്കുവേ. വേണ്ട. എന്നാ ചേട്ടൻ്റെ മോള് ചൂടോടെ ഒരു ഉമ്മ തന്നിട്ട് പൊക്കോ. കണ്ണടക്ക്. നിന്നെ എനിക്ക് വിശ്വാസം പോരാ, അതുകൊണ്ട് കണ്ണടക്കണ്ട. ആ ഞാൻ നല്ല കുട്ടിയാ, കണ്ണടക്ക്, ഇല്ല ഞാൻ ഇപ്പൊ പോകും. ശ്രീ പറഞ്ഞതും ശിവ കണ്ണടച്ച് പിടിച്ചു. ശ്രീയുടെ ചുരുവിശ്വാസം മുഖത്ത് തട്ടിയതും ശിവ മിഴികൾ തുറക്കും മുമ്പേ അവൾ അവനെ കവിളിലായി അമർത്തി കടിച്ചു. ഏയ് പോട കാല, നിങ്ങൾക്ക് ഉമ്മ എന്നെ പടി തരും, എന്നെ കുറെ വിഷമിപ്പിച്ചില്ലേ, അതിന് പകരം ചോദിക്കാതെ ഈ ശ്രീ എന്താ അടങ്ങിയില്ല. ശ്രീ വേഗം അവനെ മടിയിൽ നിന്ന് ചാടിയിറങ്ങി റൂമിലേക്ക് ഓടുന്ന വഴി വിളിച്ചു പറഞ്ഞു. ഏയ് കുട്ടി പിശാചേ, നിന്നെ എൻ്റെ കൈ കിട്ടൂടി, ആപ്പ് എടുത്തോളാം ഞാൻ. പുല്ല്. ശിവ ശ്രീ കടിച്ച കവിളിൽ ഒഴിഞ്ഞ് അവളോടായി വിളിച്ചു പറഞ്ഞ ആട്ടുകട്ടിലേക്ക് കിടന്നു. ഇന്നാണ് കല്യാണം. ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നപ്പോഴേക്ക് തന്നെ അവരെ റെഡിയാക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. മെറൂൺ കളറിലുള്ളൊരു പട്ടുസാരി അവളുടെ ഗോതമ്പ് നിറത്തെ എടുത്ത് കാണിച്ചിരുന്നു. മിതമായ മേക്കപ്പും ആഭരണവും എല്ലാം ശീതുവിനെ കൂടുതൽ സുന്ദരിയാക്കി. റെഡിയായി ഇറങ്ങി വന്ന ശിവ കാണുന്നത് ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന സ്ത്രീയെയാണ്. ഒരു പർപ്പിൾ കളർ പട്ടുസാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതിന് മേച്ചായ എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്ലൗസുമാണ് ധരിച്ചിരിക്കുന്നത്. കണ്ണ് കടുപ്പിച്ചെഴുതി ചുണ്ടിൽ ലൈറ്റ് ലിപ് ബാമിട്ട് ഇരുപുരികങ്ങൾക്കുമിടയിൽ ഒരു സ്റ്റോൺ പൊട്ടും അതിന് മുകളിലായി ചന്ദനക്കുറിയും കഴുത്തിൽ വലിയൊരു താലിച്ചേരും അതിൻ്റെ സാരി പ്ലീറ്റിൻ്റെ ഉള്ളിലാണ്. രണ്ട് കൈയിലും ഓരോ വളയിട്ടിട്ടുണ്ട്. കാതിൽ സാരിക്ക് മാച്ചാകുന്ന വലിയ ജിമിക്കി ഇട്ടിട്ടുണ്ട്. മുടി അഴിച്ചിട്ട് മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ശിവേട്ടാ, കൊള്ളാവോ? റെഡിയായി ഇറങ്ങിയ ശിവയെ കണ്ട് സാരി തലപ്പ് കയ്യിൽ പിടിച്ച് കറക്കിക്കൊണ്ട് ശ്രീ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും ശിവ ശ്രീയെ ഒന്ന് അടിമുടി നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു.
തന്റെ അടുത്തേക്ക് വരുന്ന ശിവയിലായിരുന്നു ശ്രീയുടെ കണ്ണുകൾ. അവളുടെ സാരിക്ക് ചേരുന്ന ഷർട്ടും ഗോൾഡൻ കളറിൽ കസവ് കരയുള്ള മുണ്ടുമാണ് അവന്റെ വേഷം. ഷർട്ടിൽ തുറന്നിട്ട് ആദ്യ രണ്ട് ബട്ടണിലൂടെ കാണുന്ന ദൃഢമായ നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന രുദ്രാക്ഷം പതിപ്പിച്ച ചെയിൻ ആ നെഞ്ചിൽ കൂടുതൽ ഭംഗിയേറി. പിരിച്ചു വെച്ച കട്ടി മീശയും വൃത്തിക്കൊതുക്കി വെച്ച താടിയും നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളും ഇമ വെട്ടാൻ പോലും വന്ന ശ്രീ അവന്റെ ചാരക്കണ്ണുകളിലേക്ക് നോക്കി. അപ്പോഴേക്ക് ശിവ അവളുടെ അടുത്തേക്ക് വന്ന് സാരിക്കുള്ളിൽ മറഞ്ഞു കിടക്കുന്ന താലിച്ചെയിൻ വലിച്ചെടുത്ത് പുറത്തേക്കിട്ട് പിന്നെ സിന്ദൂരമെടുത്ത് സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ഇപ്പൊ സൂപ്പറായി, ശിവ പറഞ്ഞതും ശ്രീ ചുണ്ടു കൂർപ്പിച്ച് ശിവയെ നോക്കി. എന്താ നിങ്ങളെന്ത് പണിയാ കാണിച്ചേ? എന്തിനാ സിന്ദൂരൊക്കെ നീട്ടി വരച്ചത്? ചു, ഇനി എല്ലാവരും അറിയില്ല എന്റെ വിവാഹം കഴിഞ്ഞ കാര്യം. അതിനെന്താ, ഇനി ഞാനങ്ങനെ വായി നോക്കും. കല്യാണം ആയതുകൊണ്ട് കുറേ നല്ല ചെക്കന്മാരുണ്ടാകില്ലേ? ഈ വായിനോടത്തിന്റെ ഫീലൊന്നും ഒരു പ്രണയത്തിന് തരാൻ കഴിയില്ല. ഇപ്പൊ ആ ഫ്ലോ അങ്ങ് പോയില്ലേ? പെട്ടെന്നാണ് ശ്രീക്ക് തന്റെ അബദ്ധം മനസ്സിലായത്. അവൾ നാവ് കടിഞ്ഞ് ശിവയെ നോക്കി. ശിവയാണെങ്കിൽ ശ്രീ പറഞ്ഞത് കേട്ടുള്ള കലിപ്പ് നിൽക്കുകയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, എനിക്ക് ഇത്രയും നല്ല ചുന്ദരം കെട്ടിയവരുണ്ടാകുമ്പോ ഞാൻ വായി നോക്കും തോന്നുന്നുണ്ടോ? ശ്രീ നിഷ്കളങ്കതയോടെ പറഞ്ഞു. വല്ലാതെ പതപ്പിക്കല്ലേ, എവിടെയും വായി നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ട അപ്പൊ തരാം. പിന്നെ താലിനി മറച്ചിടണ്ട, ഇങ്ങനെ തന്നെ നിന്നോട്ടെ, മനസ്സിലായോടി? ഇനി പൊക്കൂടെ? നിക്ക്. ശിവ പോവാൻ നിന്ന ശ്രീയെ പിടിച്ചു നിർത്തി. പെട്ടെന്ന് അവന്റെ കൈ നഗ്നമായി അവളുടെ വയറിൽ പതിഞ്ഞതും ശ്രീ ഞെട്ടി രണ്ടു ഉണ്ട കണ്ണുകൾ ഉരുട്ടി അവനെ നോക്കി. ഇതൊക്കെ ഇങ്ങനെ എല്ലാവരെയും കാണിക്കണ്ട. സാരി പ്ലീറ്റെടുത്ത് ഷോൾഡറിൽ പിൻ ചെയ്തുകൊണ്ട് തന്നെ ചെറുതായി കാണുന്ന അവളുടെ കുഞ്ഞു വയർ കാണാത്ത രീതിയിൽ മറച്ച് വയറിന്റെ ഭാഗത്ത് സാരി പിൻ ചെയ്തുകൊണ്ട് പറഞ്ഞു. സാരി ഉടുക്കുമ്പോൾ വയറ് കാണുന്നതാ അതിന്റെ ഭംഗി. അങ്ങനെയുള്ള ഭംഗിയൊന്നും എന്റെ കൊച്ചിന് വേണ്ട. ഇറങ്ങാൻ നോക്ക്, ഇപ്പൊ തന്നെ ടൈമായി. ശിവയെന്ന് കുഞ്ഞ് ശ്രീയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞ് അവളെയും കൊണ്ട് താഴേക്കിറങ്ങി. അങ്ങനെ മുതിർന്നവർക്കുള്ള ദക്ഷിണ കൊടുപ്പും അനുഗ്രഹം വാങ്ങലും കഴിഞ്ഞ് വേഗം തന്നെ എല്ലാവരും വിവാഹം നടക്കുന്ന കൺവെൻഷൻ സെന്ററിലേക്ക് പുറപ്പെട്ടു. ശ്രീ, എനിക്ക് ഈ കല്യാണം വേണ്ട. ഞാൻ റെസ്റ്റ് റൂമിലിരിക്കെ ശീതു ശ്രീയുടെ കയ്യിൽ മുറുകെ പിടിച്ച് പേടിയോടെ പറഞ്ഞു. ദേ പെണ്ണെ, ഇന്ന് നിന്റെ കല്യാണമൊന്നും ഞാൻ നോക്കില്ല, നല്ല അടി വെച്ച് തരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹം നടന്ന് കാണണമെന്നത്. അപ്പോഴേക്കും ആരോ വന്ന് മുഹൂർത്തത്തിന് സമയമായെന്ന് പറഞ്ഞതും ശീതു വിറച്ചുകൊണ്ട് ശ്രീയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നിനക്ക് പേടിയുണ്ടോ? ശ്രീയുടെ ചോദ്യം കേട്ടതും അവൾ ആദ്യം തലയാട്ടി. പേടിക്കണ്ട, ഇങ്ങനെ നിമിഷം എന്നായാലും വരേണ്ടതല്ലേ, ഇത് കുറച്ച് നേരത്തെ എന്ന് കരുതിയാൽ മതി. നീ പകരം വീട്ടാണല്ലേ? ശ്രീ പറഞ്ഞത് കേട്ട് ശീതു ചുണ്ടു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചതും ശ്രീ അവളെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. പിന്നെ മുഹൂർത്തത്തിന് സമയമായതും അവളെയും കൊണ്ട് വേദിയിലേക്ക് നടന്നു.